mahalakshmilatest വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ തോമസ് വൈദ്യർ കമലേശ്വരത്തെത്തി നമ്മുടെ കള്ളന്മാരെ എല്ലാം കയ്യോടെ പിടിക്കുന്ന രംഗങ്ങളാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിലൂടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മുടെ തോമസ് വൈദ്യർ നമ്മുടെ കണ്ണന്റെ ശരീരം തൊട്ടു നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇതുവരെയും നേരായ ആ മരുന്ന് കണ്ണന്റെ ശരീരത്തിലോട്ട് ചെന്നിട്ടില്ല, എന്തൊക്കെയോ മിക്സ് ചെയ്തിട്ടുള്ള മരുന്നാണ് എത്തിയിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ കണ്ണന് മനസ്സിലായി ദുർഗാമ്മയും മഞ്ജുവും എന്തൊക്കെയോ തട്ടിപ്പുകൾ ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ തന്നെ അവരുടെ കള്ളത്തരങ്ങളെല്ലാം നമ്മുടെ തോമസ് വൈദ്യർ അടിച്ചു പൊളിച്ച് പൊളിക്കുന്ന രംഗങ്ങൾ തന്നെയാണ് നമുക്ക് പ്രൊമോയിലൂടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ മഞ്ജു ആണെങ്കിൽ ആകെ പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഈ ഒരു കള്ളത്തരം പിടിച്ച സ്ഥിതിക്ക് എന്തായാലും ഇനി കണ്ണേട്ടനെ അങ്ങോട്ട് പോയിട്ടുള്ള ചികിത്സയായിരിക്കും ചികിത്സിക്കുന്നത്. അപ്പോൾ എന്തായാലും കണ്ണേട്ടൻ എണീറ്റ് നടക്കും, അത് നമുക്ക് എട്ടിന്റെ പണി തന്നെയാണെന്ന് നമ്മുടെ മഞ്ജു ദുർഗാമ്മയോട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു പൊടിപൂരൻ എപ്പിസോഡ് തന്നെയായിരിക്കും വരാൻ പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.